ലഹരി മാഫിയയെക്കുറിച്ച് പൊന്നാനിയിൽ വിവരം നൽകിയയാളുടെ വീട് അടിച്ചു തകർത്ത കേസിൽ ലഹരി മാഫിയ സംഘം അറസ്റ്റിൽ. പൊന്നാനിയിൽ കഞ്ചാവ് വിൽപ്പന നടത്തുന്നവരെക്കുറിച്ച് നടത്തിയ തെരച്ചിലിൽ കഞ്ചാവ് പൊതി വിൽപ്പനക്കായി സൂക്ഷിച്ച അൻസാർ എന്ന കുള്ളൻ അൻസാറിനെയും ഉമ്പായി അൻസാറിനെയും ponnani പോലീസ് ബുധനാഴ്ച രാത്രി 7 മണിയോടെ മുല്ല റോഡിൽ കടലോര പരിസരത്തു നിന്നും പിടികൂടിയിരുന്നു. തുടർന്ന് സ്റ്റേഷൻ ജാമ്യത്തിലിറങ്ങിയ ഇരുവരും സുഹൃത്തായ നിസാമുദ്ദീനും ചേർന്ന് ഇവരെക്കുറിച്ച് പോലീസിന് വിവരം നൽകിയെന്നാരോപിച്ച് അർദ്ധരാത്രിയോടെ വടിവാളുമായി എത്തി പരിസരത്തെ രണ്ട് വീടുകളുടെ ജനൽച്ചില്ലകളും കുടിവെള്ള പൈപ്പുകളും അടിച്ചു തകർക്കുകയായിരുന്നു. നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയായവരാണ് ഇവരെന്ന് പോലീസ് പറഞ്ഞു. Ponnani police inspector Jaleel Karuthadath, SI Anand, ASI Madhusoodanan, senior civil police ഓഫീസർമാരായ നാസർ, പ്രശാന്ത് കുമാർ, സെബാസ്റ്റ്യൻ, മനോജ് എന്നിവരടങ്ങിയ അന്വേഷണ സംഘമാണ് 24 മണിക്കൂർ മുമ്പ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ തവനൂർ സെൻട്രൽ ജയിലിൽ റിമാൻഡ് ചെയ്തു.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.